നമസ്കാരം. സ്ത്രീ എന്ന പദം കൊണ്ട് വിവക്ഷിക്കുന്നത് ജനനം കൊണ്ട് സ്ത്രീകളായവരെയാണ് എന്ന ബുധനാഴ്ചയിൽ ചരിത്ര പ്രാധാന്യമുള്ള ബ്രിട്ടീഷ് സുപ്രീം കോടതി വിധിക്കെതിരെ പ്രതിഷേധവുമായി എത്തിയ ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റുകൾ അക്രമാസക്തരായി. ഭീഷണിയുടെ സ്വരത്തിലുള്ള മുദ്രാവാക്യവുമായി എത്തിയവർ പാർലമെന്റ് ചത്തുരത്തിലെ ഏഴോളം പ്രതിമകൾക്ക് നാശനഷ്ടങ്ങളും വരുത്തി. സുപ്രീം കോടതി വിധി വന്നതോടെ നിയമത്തിന്റെ കണ്ണിൽ ഒരു ട്രാൻസ്ജെൻഡർക്ക് സ്ത്രീ എന്ന പരിഗണന ലഭിക്കുകയില്ല എന്നതാണ് ഇവരെ രോഷം കൊള്ളിച്ചിരിക്കുന്നത്. ഈ വിധി വന്നതോടെ ജെൻഡർ റെക്കഗ്നിഷൻ സർട്ടിഫിക്കറ്റ് അഥവാ GRC ഉള്ള സ്ത്രീകളായി ലിംഗമാറ്റം നടത്തിയവർക്ക് സിംഗിൾ സെക്സ് സ്പേസുകൾ അഥവാ സ്ത്രീകൾക്കായി നീക്കിവച്ചിരിക്കുന്ന ശുചിമുറികൾ, ചേഞ്ചിംഗ് റൂമുകൾ എന്നിവ ഉപയോഗിക്കാൻ കഴിയില്ല. പ്രതിഷേധക്കാരിൽ ഭൂരിഭാഗവും ട്രാൻസ് അവകാശങ്ങൾക്കായുള്ള മുദ്രാവാക്യങ്ങളായിരുന്നു ഉയർത്തിയതെങ്കിൽ അവരിൽ ചിലർ ഭീഷണികൾ ഉയർത്തുന്ന തരത്തിലുള്ള മുദ്രാവാക്യങ്ങളും പ്രദർശിപ്പിച്ചു. കടുത്ത സ്ത്രീത്വവാദികളെ കുത്തുന്നതും തൂക്കുന്നതും ഉൾപ്പെടെയുള്ള ചിത്രങ്ങളും അവർ പ്രദർശിപ്പിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ വിധി വിവിധ വിഭാഗങ്ങൾക്കിടയിൽ വ്യത്യസ്ത പ്രതികരണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ട്രാൻസ്ജെൻഡർ പ്രവർത്തകർ ഇതിൽ തികച്ചും രോഷാകുലരായിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെ ആയിരക്കണക്കിന് ട്രാൻസ് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി ലണ്ടനിലെ തെരുവുകളിൽ ഇറങ്ങിയത്. നഗരത്തിലെ പല പ്രതിമകളും ഇവർ തകർത്തു. പ്രതിമകൾ നശിപ്പിച്ചവരെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചതായാണ് അറിയുന്നത്. ട്രാൻസ്ജെൻഡർമാരുടെ മോചനം, ട്രാൻസ്ജെൻഡർമാരുടെ അവകാശം എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചായിരുന്നു പലരും പ്രകടനത്തിനെത്തിയത്. ഈ പ്രകടനത്തിന് ദൃക്സാക്ഷികളായവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രതിമകളെ നശിപ്പിച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുമെങ്കിൽ പോലീസുമായി ബന്ധപ്പെടാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നെൽസൺ മണ്ടേല ഉൾപ്പെടെയുള്ളവരുടെ പ്രതിമകളാണ് നശിപ്പിച്ചത്. സ്ത്രീകളുടെ അവകാശത്തിനായി, പ്രത്യേകിച്ചും അവരുടെ വോട്ട് അവകാശത്തിനായി പ്രവർത്തിച്ച മില്ലിസെന്റ് ഫോസറ്റിന്റെ പ്രതിമയായിരുന്നു പ്രതിഷേധക്കാർ ആദ്യം തകർത്തത്. പ്രതികളെ കണ്ടെത്തുന്നതിനായി അതിനു ചുറ്റുമുള്ള CCTV ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ്. എന്തെങ്കിലും വിവരങ്ങൾ ഇത് സംബന്ധിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ അത് പോലീസിന് കൈമാറണമെന്നും UK police അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതേസമയം 2010-ലെ തുല്യതാ ആക്ട് പ്രകാരം സ്ത്രീ, പുരുഷൻ എന്നിങ്ങനെ രണ്ട് ലിംഗം മാത്രമേ ഉള്ളൂ എന്നതാണ് വിധിയിലെ പ്രധാന നിരീക്ഷണം. സ്ത്രീ, പുരുഷൻ എന്നിങ്ങനെ ജീവശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വേർതിരിക്കാൻ കഴിയൂ. ജൈവികം എന്നൊരു പ്രത്യേക നിരീക്ഷണത്തിന്റെ ആവശ്യമില്ല. 2010-ലെ തുല്യതാ ആക്ട് പ്രകാരം ലിംഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജൈവികമായ ലിംഗത്തെയാണ്. ജെൻഡർ തിരിച്ചറിയൽ കാർഡിന്റെ അടിസ്ഥാനത്തിലല്ലാതെ തന്നെ 2010-ലെ ആക്ട് ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സംരക്ഷണം നൽകുന്നുണ്ടെന്നും കോടതി വിധിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Lord Hodge, Lady Simler, Lady Hodge എന്നിവർ സംയുക്തമായി നടത്തിയ വിധിയെ മറ്റു ജഡ്ജിമാരും അനുകൂലിക്കുകയായിരുന്നു. ബോർഡുകളിലെ സ്ത്രീകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സ്കോട്ടിഷ് ഗവൺമെന്റ് തയ്യാറാക്കിയ നിയമമാണ് ഈ കേസിന്റെ ആധാരം. ജന്മനാ തന്നെ സ്ത്രീലിംഗത്തിൽ ജനിക്കുന്നവർക്ക് മാത്രമേ സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങൾ നൽകാവൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 2018-ൽ ആരംഭിച്ച നിയമ പോരാട്ടത്തിലാണ് UK supreme കോടതിയുടെ നിർണായക തീരുമാനം വരുന്നത്. സ്കോട്ട്ലൻഡിൽ നിന്നുള്ള ഒരു കൂട്ടം പ്രവർത്തകരാണ് കോടതിയെ സമീപിച്ചത്. ലിംഗ തിരിച്ചറിയൽ കാർഡുള്ള ട്രാൻസ്ജെൻഡറിനെ സ്ത്രീയായി പരിഗണിക്കണമെന്നായിരുന്നു സ്കോട്ടിഷ് ഗവൺമെന്റിന്റെ നിലപാട്.